വാർത്തകൾ വിശദമായി. റോഡിന് കുറുകെ ചാടിയ മ്ലാവിടിച്ചു മറിഞ്ഞ ഓട്ടോറിക്ഷയുടെ അടിയിൽപ്പെട്ട് ഡ്രൈവർ മരിച്ചു. പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. മാമലക്കണ്ടം സ്വദേശി വിജിലാണ് മരിച്ചത്. മൂന്ന് യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപകടമുണ്ടായ റോഡിൽ ഏറെക്കാലമായി വന്യമൃഗശല്യം രൂക്ഷമാണ്. മ്ലാവിടിച്ചത് മൂലം നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു മരണവും സംഭവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലും വനം വകുപ്പ് വെറും കാഴ്ചക്കാർ മാത്രമാണെന്ന് ആരോപണമുണ്ട്.
മാമലക്കണ്ടത്ത് നിന്ന് രോഗികളെയും കൊണ്ട് കോതമംഗലത്ത് ആശുപത്രിയിലേക്ക് പോകുകയായിരുന്ന ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. പുന്നേക്കാടിന് സമീപം കളപ്പാറയിൽ വെച്ചാണ് സംഭവമുണ്ടായത്. മാമലക്കണ്ടം എളംബ്ലാശ്ശേരി പറമ്പിൽ പരേതനായ നാരായണന്റെ മകൻ വിജിൽ ആണ് മരിച്ചത്. 38 വയസ്സായിരുന്നു. CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്നു. പുന്നേക്കാട് റോഡിനോട് ചേർന്നുള്ള പ്ലാന്റേഷന്റെ ഒരു ഭാഗത്തുനിന്ന് മറുഭാഗത്തേക്ക് കടക്കുകയായിരുന്ന മ്ലാവാണ് ഓട്ടോറിക്ഷയിലിടിച്ചത്. നിയന്ത്രണം വിട്ടുമറിഞ്ഞ ഓട്ടോറിക്ഷയുടെ അടിയിൽപ്പെട്ടാണ് വിജിലിന് പരിക്കേറ്റത്. ഉടൻ തന്നെ കോതമംഗലത്ത് ആശുപത്രിയിലെത്തിക്കുകയും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ആലുവയിലെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന 3 പേർക്ക് പരിക്കുണ്ട്. വിജിൽ ഓട്ടോറിക്ഷയുടെ അടിയിൽപ്പെട്ടിരുന്നു. ഇതാണ് ഗുരുതര പരിക്കേൽക്കാൻ കാരണമായത്. ഓട്ടോറിക്ഷ നിവർത്തി വിജിലിനെ പുറത്തെടുത്തു. അതുവഴി വന്ന വാഹനങ്ങൾ സഹായിക്കാൻ തയ്യാറായില്ലെന്ന് ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞു. നിലവിളി കേട്ട സമീപവാസികളും വനപാലകരും സ്ഥലത്തെത്തിയ ശേഷമാണ് വിജിലിനെയും പരിക്കേറ്റ മറ്റുള്ളവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞത്.
പുന്നേക്കാട് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ മ്ലാവ് ഇങ്ങനെ വട്ടം ചാടി കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ ഈ സൈഡിലേക്ക് ഒരു വണ്ടി തട്ടിക്കഴിഞ്ഞപ്പോൾ വണ്ടിയൊക്കെ പുള്ളി തെറിച്ച് പോയി, വണ്ടിയും തെറിച്ച് പോയി. എന്നിട്ട് പുള്ളിയുടെ ദേഹത്തായിരുന്നു വണ്ടി കിടന്നത്. എന്നിട്ട് ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്നു, നമ്മുടെ മേഴ്സി പ്രസാദ്, പിന്നെ 2-3 പേര് ഞങ്ങൾ മറ്റേ പിന്നെ ജോയൽ എന്ന് പറഞ്ഞൊരു വണ്ടിക്കാരൻ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ വണ്ടിക്ക് കൈ കാണിച്ചു. ഇങ്ങനെ ഈ അപകടം ഉണ്ടായിട്ട് കൈ കാണിച്ചിട്ട് ഒറ്റ വണ്ടിക്കാർ നിർത്തിയില്ല. അപ്പോൾ അവിടെ ഞങ്ങൾ കാറി നിന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടുപോയി. കഴിഞ്ഞിട്ട് അവിടെ ഞങ്ങൾ കുറേ നേരം നിന്ന് അവിടെ നിന്ന് കാറിയപ്പോൾ അവിടുത്തെ അയൽക്കാർ ഓടിച്ചാടി വന്ന് പിന്നെ ഞങ്ങളെ വന്ന് ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾ പിന്നെ പുള്ളിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരിക ചെയ്തത്.
അപകടമുണ്ടായതറിഞ്ഞയുടൻ ആനവാച്ചർമാരും വനപാലകരും സ്ഥലത്തെത്തിയിരുന്നെന്ന് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ശ്രീകുമാർ പറഞ്ഞു. മ്ലാവ് വിജിലിന്റെ ശരീരത്തിൽ നേരിട്ട് തട്ടിയതായും സംശയിക്കുന്നുണ്ട്.
ആനവാച്ചർമാർ സ്ഥിരം ഇവിടെ ഉള്ള ഫീൽഡിലുണ്ടായിരുന്നതുകൊണ്ട് തൽക്ഷണം തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു. പക്ഷേ മ്ലാവിൻ്റെ ആ ഇടിയുടെ ഇതിൽ ഭയങ്കരമായ അദ്ദേഹത്തിൻ്റെ ദേഹത്താണ് ഇടി കിട്ടിയതെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ തലയ്ക്ക് പൊട്ടലേറ്റത് കൊണ്ട് ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ ഏറെക്കാലമായി വന്യമൃഗശല്യം രൂക്ഷമാണ്. ആനകളും മ്ലാവുകളുമാണ് യാത്രക്കാർക്ക് പ്രധാന വെല്ലുവിളി. രാത്രിയിൽ മാത്രമല്ല, പകൽ പോലും വന്യമൃഗങ്ങളെ റോഡിൽ കാണാം. മ്ലാവ് ഇടിച്ചതിനെ തുടർന്ന് പല അപകടങ്ങളും ഈ റോഡിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു മരണവും സംഭവിച്ചിട്ടുണ്ട്.
ഇതിലെ യാത്ര ചെയ്യുന്ന ആളുകൾ വളരെ ഭയപ്പെട്ടാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ദിവസവും സന്ധ്യാസമയത്ത് ആന റോഡ് സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് വരുന്ന ആളുകൾ, ബൈക്ക് യാത്രക്കാരെല്ലാം തിരിച്ച് പുന്നേക്കാട് കവലയിൽ വന്ന് വലിയ വാഹനങ്ങൾ വരുന്നതിൻ്റെ പുറകെ നോക്കി നോക്കിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
റോഡിനിരുവശത്തുമുള്ള പ്ലാന്റേഷനിലാണ് ആനകളും മ്ലാവുകളും അധിവസിക്കുന്നത്. ഇവയുടെ ശല്യം അതിരൂക്ഷമായിട്ടും വനംവകുപ്പ് ഒന്നും ചെയ്യാൻ തയ്യാറാകുന്നില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു. തെരുവ് വിളക്ക് സ്ഥാപിക്കുന്നത് പോലും വനംവകുപ്പ് തടയുകയാണ്. വന്യമൃഗശല്യം കണക്കിലെടുത്ത് പഞ്ചായത്താണ് വിവിധ പ്രവൃത്തികൾ ചെയ്തത്. വനംവകുപ്പ് കാഴ്ചക്കാർ മാത്രമാണ്. ഉത്തരവാദിത്തം പഞ്ചായത്തിന് വിട്ടു നൽകിയാൽ പരിഹാരമുണ്ടാക്കാനാകുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
ഇന്നലെ രാത്രി ഇവിടെ വണ്ടി ഓട്ടോറിക്ഷയിൽ വരുമ്പോൾ മ്ലാവ് വട്ടം ചാടുകയും വട്ടം ചാടി ഓട്ടോറിക്ഷ മറിയുകയും ഗുരുതരമായി പരിക്ക് പറ്റി അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നുണ്ട് രാവിലെയോടുകൂടി. ഇത് നമുക്കൊരു നിരന്തര ശല്യമായി മാറുകയാണ് ഇവിടെ. ആനയുടെ ശല്യം എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും രാത്രികാലങ്ങളിലും പകലാണെങ്കിലും ഇതിൽ കൂടെ പൊതുജനങ്ങൾ യാത്ര ചെയ്യുന്നത് ജീവൻ പണയം വെച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾ പലവട്ടവും പരാതിപ്പെട്ടിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് ഞങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ഇവിടെ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടിട്ട് അത് ഊരിക്കളഞ്ഞ ഒരു DFO ആണ് ഇവിടെ നിലവിലുള്ളത്. ആ DFOമാരും അതുപോലെ ഫോറസ്റ്റുകാരും ഇവിടെയുള്ള നിലവിലുള്ള ഞങ്ങൾ പൈസ മുടക്കിയിട്ടിരുന്ന ആ ലൈൻ, ആ സ്ട്രീറ്റ് ലൈറ്റ് പോലും കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ നിലവിൽ ഒരു പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ട്, അത് കിട്ടുമല്ലോ എന്ന് എനിക്കറിയില്ല.
News desk KCV news.